ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സർവീസിലുള്ള അധ്യാപകർക്കും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കും വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്ത നിങ്ങളെ പെട്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 1/1/2026 പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ കെ ടെറ്റ് അധ്യാപക നിയമനത്തിനും പ്രൊമോഷനും കെ ടെറ്റ് നിർബന്ധമാക്കിയ സർക്കാർ ഉത്തരവ്. ഉയർന്ന യോഗ്യതയുള്ള PhD, MPhil, MEd, NET, SET ഉള്ളവർക്ക് പോലും കെ ടെറ്റ് നിർബന്ധമാക്കിയ ആ ഉത്തരവ് ഇപ്പോൾ ഇതാ മരവിപ്പിച്ചിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട കേരള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ആ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോ തിരക്കിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആ പ്രസ്തുത വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. കെ ടെറ്റ് നിർബന്ധമാക്കിയ സർക്കാർ ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നു. കെ ടെറ്റ് നിർബന്ധമാക്കിയ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയായിട്ട് ബന്ധപ്പെട്ട വിധിക്കെതിരായിട്ട് സർക്കാർ അപ്പീൽ പോകും എന്നുള്ളതാണ് ശിവൻകുട്ടി സാറ് ഇപ്പൊ അറിയിച്ചിരിക്കുന്നത്. സർവീസിലുള്ള അധ്യാപകർക്ക് ഉൾപ്പെടെ കെ ടെറ്റ് നിർബന്ധമാക്കിയ സുപ്രീം കോടതി ഉത്തരവിനെതിരെ റിവ്യൂ പെറ്റീഷൻ സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. യോഗ്യത ഇല്ലാത്തവർക്ക് കെ ടെറ്റ് യോഗ്യത നേടാനുള്ള ഒരു വലിയ ചാൻസാണ് ഫെബ്രുവരി മാസം നടത്തുന്ന കെ ടെറ്റ് എക്സാം. അപ്പൊ ആ എക്സാമിന് അപേക്ഷിക്കാനുള്ള തീയതി ജനുവരി 7-ൽ നിന്നും ജനുവരി 31 വരെ നീട്ടിയിട്ടുണ്ട്. ജനുവരി 31 വരെ കെ ടെറ്റ് പരീക്ഷയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതും വളരെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. ഇന്നലെ സർക്കാർ ഇറക്കിയ ആ ഉത്തരവാണ് ഇപ്പോൾ മരവിപ്പിച്ചുകൊണ്ട് ഉത്തരവായിരിക്കുന്നത്. ഇന്നലെ സർക്കാർ ഇറക്കിയ ആ ഉത്തരവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇന്ന് രാവിലെ വളരെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ഇന്ന് രാവിലെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് പബ്ലിഷ് ചെയ്തിട്ട് ഉടനെ തന്നെയാണ് ഞാൻ ഈ വാർത്ത കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഈ വാർത്ത പെട്ടെന്ന് ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തത്. ഏതാണ്ട് 40,000-ത്തോളം അധ്യാപകരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണിത്. അപ്പൊ അത് നിസ്സാരമായി കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അധ്യാപക സംഘടനകളുടെ ഇടയിൽ വലിയ പ്രതിഷേധം ഈ സർക്കാർ ഇന്നലെ ഇറക്കിയ ഉത്തരവിനെതിരെ ഉണ്ടായിരുന്നു. പ്രതിപക്ഷ സംഘടനകളും ഭരണപക്ഷ സംഘടനകളും ഉൾപ്പെടെ പിന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇപ്പോൾ ഈ തീരുമാനം പുനഃപരിശോധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ നമുക്ക് വളരെയധികം ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പൊ തൽക്കാലം. ഏതായാലും ഈ റിവ്യൂ സർക്കാർ സമർപ്പിക്കുന്ന റിവ്യൂ പെറ്റീഷനിൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധി എന്തായിരിക്കും നമുക്കിപ്പോ പ്രവചിക്കാൻ കഴിയില്ല. ആ അന്തിമ വിധിക്ക് അനുസൃതമായിട്ടായിരിക്കും ഇനി അങ്ങോട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവൊക്കെ ഉണ്ടാവാൻ സാധ്യത. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ആശ്വസിക്കാം. എങ്കിലും കെ ടെറ്റ് ഇതുവരെ നേടാത്ത എല്ലാ അധ്യാപക സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളും എത്രയും പെട്ടെന്ന് ഈ ഫെബ്രുവരി മാസത്തിൽ നടക്കുന്ന കെ ടെറ്റ് പരീക്ഷയ്ക്ക് യഥാസമയം അപ്ലൈ ചെയ്യുക. അത് വളരെയധികം ആശ്വാസകരമായ വാർത്തയാണ് ഈ ജനുവരി 31 വരെ നീട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അത് അവസാന ദിവസം വരെ കാത്തിരിക്കാതെ പെട്ടെന്ന് തന്നെ പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുക. നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. നമുക്കൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു ആത്മവിശ്വാസം വരും. ഇപ്പോ അധ്യാപകരുടെ ഇടയിലും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ ഇടയിലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഇടയിലും ഒക്കെ എല്ലാം ഭയങ്കര ആശയക്കുഴപ്പമാണ്. പരസ്പര വിരുദ്ധമായിട്ടുള്ള ഓർഡറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇപ്പൊ ഈയിടെയായിട്ട് പുറപ്പെടുവിച്ച കെ ടെറ്റ് ഉത്തരവിലും ഈ നേരത്തെ സർക്കാർ നൽകിയ ആനുകൂല്യങ്ങളൊക്കെ അനുവദിച്ചുകൊണ്ടാണ് ആ ഉത്തരവുണ്ടായത്. കെ ടെറ്റിന്റെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. ഈയിടെ ഇറങ്ങിയ അധ്യാപക തസ്തികയ്ക്കുള്ള PSCയുടെ നോട്ടിഫിക്കേഷനും നേരത്തെ ഉണ്ടായിരുന്ന പ്രസ്തുത ഇളവുകളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഭയങ്കര ആശങ്കയുണ്ട്, അപ്ലൈ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള ആശങ്കയുണ്ട്. അതുപോലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആശങ്കയുണ്ട്. പലരും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും തൽക്കാലം എല്ലാവർക്കും ഒരു ആശ്വാസമാണ്. ഇനി നമുക്ക് അന്തിമ വിധി നമുക്ക് അനുകൂലമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരു നല്ല ഭാവി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനത്തിൽപ്പെട്ടത് ഈ വീഡിയോ ആവശ്യമുള്ള എല്ലാ സുഹൃത്തുക്കളെയും ഷെയർ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. ഇതുപോലെ PSC എക്സാമുമായിട്ട് ബന്ധപ്പെട്ടോ കെ ടെറ്റുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെയുള്ള latestupdates യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഉപകാരപ്രദമായ പുതിയ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.